പുത്തൻതുറ പണ്ഡിറ്റ് കറുപ്പൻ കലാ സാംസ്കാരിക സമിതി വാർഷികത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. നവമി ആഘോഷവും ഇതോടനുബന്ധിച്ച് നടത്തി. പുത്തൻതുറ പണ്ഡിറ്റ് കറുപ്പൻ കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് വാർഷികവും നവമി ആഘോഷവും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ പണ്ഡിറ്റ് കറുപ്പൻ എന്നത് അദ്ദേഹത്തിന്റെ പേരിൽ, ആ മഹത്വ ആ മഹാത്മാവിന്റെ പേരിൽ ഇത്തരമൊരു സംഘടന പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിനും പ്രവർത്തിക്കും അനു അനുയോജ്യമായ നിലയിലാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ നോട്ടീസ് വായിച്ചു. വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളവരെ ആദരിച്ചു. നാടിന്റെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. സന്തോഷത്തോടൊപ്പം ജനങ്ങളുടെ ആരോഗ്യവും സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി ഉതകുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ സംഘടന നേതൃത്വം കൊടുത്തു.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ സമ്മാനദാനം നിർവഹിച്ചു. ദിലീപ് ദത്തൻ അധ്യക്ഷത വഹിച്ചു. മനോജ് സ്വാഗതം പറഞ്ഞു. എസ് തങ്കലാൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. N A Ajith, P R Rajith, Angel Mary, Sajana Balu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.